ഓണത്തോടനുബന്ധിച്ച് സജീവമാകുന്ന മറ്റൊരു വിപണി പൂക്കളുടേതാണ്. കഴിഞ്ഞ മാസത്തേക്കാൾ ഇരട്ടിയിലധികമാണ് ഇപ്പോൾ പൂക്കളുടെ വില.
ആഘോഷത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പൂക്കളം തീർക്കുന്നതിന് ടൺ കണക്കിന് പൂക്കൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടേക്കെത്തുന്നു.
കച്ചവടം പ്രതികരണം കമ്മിയാണ്. എന്താ വെച്ചാൽ ഈ ബക്രീദും ഓണം പാടെ അടുപ്പിച്ച് വന്നും അധികം ലീവ് ഡേ, ഗവൺമെൻറ് ഹോളിഡേ വന്നല്ലോ, അതിലെ ഇതാണ്. അതിലിപ്പോൾ തന്നെ പറയാം, നാളെ ഇന്ന് മുതൽ ഏകദേശം ലീവാണ്. അടുത്ത തിരുവോണം കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ ലീവാണ്. പിന്നെ കിട്ടിയതാകെ നാലാം തീയതി മുതലാണ് ഉള്ള കച്ചവടം കിട്ടിയത്, സെയിൽ കിട്ടിയത്. ഇത് വളരെ മന്ദഗതിയിലാണ് പോണത്. അതാണിപ്പോൾ മെയിൻ ഇവിടെ കച്ചവടത്തിൻ്റെ ഒരു ഇത്. വലിയ മാറ്റമൊന്നുമില്ല, കഴിഞ്ഞ കൊല്ലത്തെ അതേ രീതിയിൽ. ചില ഐറ്റങ്ങൾ നേരിയ തോതിൽ കൂടും, നേരിയ തോതിൽ കമ്മിയാവും. കഴിഞ്ഞ കൊല്ലം ചെണ്ട് വിറ്റ പോലെ തന്നെയാണ് എൺപതും നൂറും തന്നെയാണ് ഇപ്പോൾ ഈ കൊല്ലം വിൽക്കണത്. ചില ദിവസം ആ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഇരുപത് രൂപ കൂടാനും ഇരുപത് രൂപ കമ്മിയാകാനും ഇത് ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞു. ഈ ഓണം എന്ന് വെച്ചാൽ നമ്മുടെ മലയാളികൾ കേരളത്തിലായിരുന്നു ആദ്യം കൊണ്ടാടുന്നത്. ഇപ്പോൾ പല രാജ്യങ്ങളും പല നല്ല ആഘോഷത്തോടുകൂടെയാണ് ഇപ്പോൾ കൊണ്ടാടുന്നത്. അപ്പം അതിൻ്റെ ഈ എല്ലാം ഈ കേന്ദ്രീകരിച്ച് ഈ മാർക്കറ്റാണ് ഉൾക്കൊള്ളേണ്ടത്. ഈ പൂവ് പൂവ് മേടിക്കേണ്ട മാർക്കറ്റ് ബാംഗ്ലൂരുണ്ട്, ദിണ്ടിക്കലുണ്ട്, ഗുണ്ടൽപേട്ടയുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് വരുന്നത് ഓരോ ഐറ്റങ്ങൾ. അതിൻ്റെയൊക്കെ വണ്ടി വാടക ഇതായത് ഒരു മാർക്കറ്റിന് കിട്ടുന്ന പൂവല്ല ഈ കാണുന്നതൊന്നും. പത്തിരുപത്തിരണ്ട് ഐറ്റം പൂവ് നാലഞ്ച് മാർക്കറ്റിൽ നിന്ന് പിടിക്കേണ്ട പൂക്കളാണ്. അപ്പം അതിൻ്റെതായ ട്രാവലിംഗ് ചാർജ്, ശമ്പളം, കൂലി എല്ലാം കൂടുതലാണല്ലോ. അപ്പം അതിൻ്റെ നേരിയ വർധന ഉണ്ടാവും.
പലചരക്ക് പച്ചക്കറി വിപണിയിൽ ഇത്തവണ കാര്യമായ വില വർധനയില്ല. പരിപ്പടക്കമുള്ള അവശ്യവസ്തുക്കൾക്ക് അല്പം വില കുറവുമാണ്. ഓണം ലക്ഷ്യമിട്ട് കുടുംബശ്രീ യൂണിറ്റുകളും മറ്റ് സംഘടനകളും നാടൻ പച്ചക്കറികൾ വിപണിയിലെത്തിക്കുന്നുണ്ട്. ഓണക്കാലത്ത് ഫാം ഫ്രഷ് കേരള വെജിറ്റബിൾസ് എന്ന പേരിൽ കൃഷിവകുപ്പ് മൂവായിരം സുരക്ഷിത പച്ചക്കറി വിപണന കേന്ദ്രങ്ങൾ ഒരുക്കി. V F P C K, Horticorp, Kudumbashree തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണിത്. കൃഷിവകുപ്പിന്റെ ആയിരത്തി മുന്നൂറ്റി അൻപത് ഔദ്യോഗിക വിപണന കേന്ദ്രങ്ങൾ ഉൾപ്പെടെയാണ് ഓണത്തിന് മൂവായിരം ചെറുകിട കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. ഇതിൽ കൃഷിഭവനുകൾ പ്രാദേശിക തലത്തിൽ ഒരുക്കുന്ന തൊള്ളായിരത്തി എൺപത് ഓണസമൃദ്ധി ചന്തകളുമുണ്ടാകും. ഇവിടെ പച്ചക്കറികൾക്ക് മുപ്പത് ശതമാനം സബ്സിഡി ലഭിക്കും.
ഹോർട്ടികോർപ്പിന്റെ നൂറ്റി എൺപത് വിപണികൾക്കും വി എഫ് പി സി കെയുടെ നൂറ്റി തൊണ്ണൂറ് വിപണികൾക്കും പുറമെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും ഓണസമൃദ്ധി വിപണിയിലുണ്ട്.
ഓണത്തിന് വില കൂടാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിലും വ്യാപകമായിട്ട് കൃഷി ഉണ്ട്, കൃഷി ചെയ്തിട്ടുണ്ട്. മുൻ വർഷത്തേക്കാൾ കുറേ കൂടി കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലും അതുപോലെ ഓണം കണക്കാക്കി കൃഷി ചെയ്തിട്ടുള്ളതുകൊണ്ട് സാധനം നമുക്ക് ആവശ്യത്തിലധികം ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ തന്നെ വളരെ വില കുറയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. പച്ചമാങ്ങ വില കൂടുതലാണ്. അത് സീസണല്ല, കേരള നമ്മളെ നാട്ടിലില്ല, ഇതിപ്പോൾ പുറമേ നിന്ന് വരണതാണ്. തമിഴ്നാട് അതുപോലുള്ള വേളാങ്കണ്ണി അവിടെ നിന്ന് വന്നുകൊണ്ട് വന്നുകൊണ്ടാണ് അതിന് വില. ചെറുനാരങ്ങയും അതേപോലെ തന്നെ വില കൂടുതലാണ്.
മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപയിൽ വരെ കായ ഉപ്പേരിയുടെ വിലയെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് മുപ്പത് രൂപ വരെ ഹോൾസെയിൽ നിരക്കിൽ ഏത്തക്കായ കിട്ടിയിരുന്നു. എന്നാൽ ഇത്തവണ വില എഴുപത് പിന്നിട്ടതാണ് ഉപ്പേരി വിലയും കുതിക്കാൻ കാരണമായത്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തു നിന്നും തൃശൂർ ജില്ലയിൽ നിന്നുമാണ് ഉപ്പേരിയുടെ ആവശ്യത്തിനായി ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഏറ്റവും അധികം ഏത്തക്കായ വരാറുള്ളത്. എന്നാൽ ഇത്തവണ നിന്നുമുള്ള വരവ് ഗണ്യമായി കുറഞ്ഞു. ഇതും പെട്ടെന്നുള്ള വിലക്കയറ്റത്തിന് ഇടയാക്കിയെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇപ്പോൾ മുന്നൂറ്റി അമ്പത് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ സെയിൽ നടക്കുന്നുണ്ടെന്നാണ് നമ്മളറിവ്. അത് ഈ കായ വില കൂടിയതുകൊണ്ട് മാത്രം അതിൻ്റെ കച്ചവടം കൂടുമെന്ന് കുറയുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ട് കൊല്ലം മുമ്പ് വെളിച്ചെണ്ണയുടെ വില നൂറ്റി എൺപത് രൂപയായിരുന്നു, കായയുടെ വില അറുപത്തിയെട്ട് രൂപ എഴുപത് രൂപയായിരുന്നു. ആ കൊല്ലമാണ് ഏറ്റവും കൂടുതൽ ചിപ്സിൻ്റെ ബിസിനസ് നടന്നത്, ബനാന ചിപ്സിൻ്റെ. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, വില കൂടിയാൽ കേരളത്തിലെ മലയാളികൾക്ക് അവരുടെ സാധനം തിരിച്ചറിയാനുള്ളൊരു കഴിവ് വീണ്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അഗ്രികൾച്ചർ പ്രോഡക്ട്സിന് നല്ല വില വേണം. പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കാം, ഓണത്തിന് ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഇന്നും ബനാന ചിപ്സും ശർക്കര ഉപ്പേരിയും തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അത് കഴിഞ്ഞിട്ടേ തുണി വരുന്നുള്ളൂ.